നമസ്കാരം. പ്രധാന വാർത്തകൾ.
പ്രൊഫഷണൽ ഗാനമേള ട്രൂപ്പ് ഒരുക്കാൻ കെഎസ്ആർടിസി ജീവനക്കാരുടെ എൻട്രികൾ ക്ഷണിച്ചു. ജീവനക്കാരെയും അവരുടെ കുടുംബങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഗാനമേള ട്രൂപ്പ് രൂപീകരിക്കുന്നത്. ഗാനമേളയ്ക്ക് ആവശ്യമായി വരുന്ന പാട്ടിലും വിവിധ സംഗീത ഉപകരണങ്ങളിലും പ്രാഗൽഭ്യം ഉള്ളവർക്ക് ട്രൂപ്പിന്റെ ഭാഗമാകാം. എൻട്രികൾ അയക്കുന്നവരുടെ വീഡിയോ 3 മിനിറ്റിൽ കുറയാത്തതും 5 മിനിറ്റിൽ കവിയാത്തതുമായിരിക്കണം. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പേരും തസ്തികയും കുടുംബാംഗമാണെങ്കിൽ പേരും ബന്ധവും ജോലി ചെയ്യുന്ന യൂണിറ്റും മൊബൈൽ നമ്പരും മാത്രം ഉൾപ്പെടുത്തി സ്വയം പരിചയപ്പെടുത്തിയിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിൽ. പ്രാദേശിക നേതാവിനെ പുറത്താക്കി സിപിഐ. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് ചെറുവാടി ബ്രാഞ്ച് സെക്രട്ടറി വി വി നൌഷാദിനെയാണ് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും പാർട്ടി അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത്. സിപിഐ മണ്ഡലം സെക്രട്ടറി കെ ഷാജികുമാറാണ് നൌഷാദിനെ പുറത്താക്കിയ വിവരം അറിയിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ചെന്നൈ വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ 3 കോടി രൂപ വിലമതിക്കുന്ന ഹൈഡ്രോപോണിക് കഞ്ചാവുമായി നൌഷാദിനെ പിടികൂടിയത്. ഭർത്താവിനെ ഭാര്യ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. കൊലയ്ക്ക് പിന്നിൽ ഭർത്താവിനെ ഭാര്യ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. സംസ്ഥാനത്തെ ഞെട്ടിച്ച വീണ്ടും കൊലപാതകം. ഭർത്താവിനെ ഭാര്യ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. കാര്യാമ്പതി ചന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. 56 വയസ്സായിരുന്നു. സംഭവത്തിൽ ഭാര്യ ഭവാനിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വയനാട് പുൽപ്പള്ളിയിലാണ് സംഭവം. മരണകാരണത്തിൽ ഡോക്ടർ സംശയം പറഞ്ഞതോടെ പോസ്റ്റ്മോർട്ടം നടത്തുകയായിരുന്നു. ഇതോടെയാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് നടന്ന പോലീസ് ചോദ്യം ചെയ്യലിൽ ഭാര്യ കുറ്റം സമ്മതിക്കുകയായിരുന്നു. സ്ഥിരം മദ്യപാനിയായ ചന്ദ്രൻ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കി തന്നെ ഉപദ്രവിക്കുമായിരുന്നുവെന്ന് ഭവാനി മൊഴിയിൽ വ്യക്തമാക്കി. വടകര വില്യാപ്പള്ളി ടൗണിൽ വെച്ച് ആർജെഡി പ്രവർത്തകന് വെട്ടേറ്റു. Rjd Villiappally panchayat joint secretary Manakkal Thazhekuni MDK സുരേഷിനാണ് വെട്ടേറ്റത്. ലാലു എന്ന ശ്യാംലാലാണ് വെട്ടിയത്. ഇയാൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. നേരത്തെ ആർജെഡി യുവജന സംഘടനയുടെ പഠന ക്യാമ്പിന്റെ വേദി തീയിട്ട് നശിപ്പിച്ച സംഭവത്തിൽ ഇയാൾക്കെതിരെ സുരേഷ് പരാതി നൽകിയിരുന്നു. പരിക്ക് സാരമുള്ളതല്ല. കെപിസിസി യോഗത്തിൽ അധ്യക്ഷൻ സണ്ണി ജോസഫിന് പരിഹാസം. കൊടിക്കുന്നിൽ സുരേഷ് എംപിയാണ് സണ്ണി ജോസഫിനെ പരിഹസിച്ചത്. മുൻ അധ്യക്ഷൻ കണ്ണൂരിന്റെ കെപിസിസി പ്രസിഡന്റായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് പേരാവൂരിന്റെ പ്രസിഡന്റായിരുന്നു എന്നാണ് കൊടിക്കുന്നിൽ പറഞ്ഞത്. സംഭവത്തിൽ വൈകാരികമായിട്ടാണ് സണ്ണി ജോസഫ് പ്രതികരിച്ചത്. പങ്കെടുത്ത പരിപാടികൾ ഓരോന്നായി സണ്ണി ജോസഫ് എണ്ണി പറഞ്ഞു. തുടർന്ന് നേതാക്കൾ ഇടപെട്ട പരാമർശങ്ങൾ പിൻവലിപ്പിക്കുകയായിരുന്നു. അതേസമയം നേതാക്കൾക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങളിൽ കെപിസിസി നടപടിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.